മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, മറ്റുള്ളവർ എന്ത് കരുതും എന്ന ഭയം നിങ്ങൾ എന്ന് ഉപേക്ഷിക്കുന്നുവോ അന്ന് നിങ്ങൾ നിങ്ങളുടെ ജീവിതം തുടങ്ങും. ഒരാൾ സ്വയം വെറുക്കുന്നത് അയാൾ ജീവന് തുല്യം സ്നേഹിച്ചവർക്ക് മുന്നിൽ അയാൾ ആരുമല്ല എന്ന് അറിയുമ്പോഴാണ്. വീണുടഞ്ഞത് ചേർത്ത് വെച്ചാൽ രൂപമുണ്ടായേക്കാം, പക്ഷേ പഴയ പോലെ ഭംഗി ഉണ്ടാവില്ല. അതുപോലെ തന്നെയാണ് ചില ബന്ധങ്ങളും. പരീക്ഷണവും പ്രയാസവുമില്ലാതെ ആരെയും ദൈവം മണ്ണിൽ സൃഷ്ടിച്ചിട്ടില്ല എന്ന തിരിച്ചറിവ് മാത്രം മതി ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും ആസ്വാദ്യകരമാക്കാൻ. ഭക്തരെ, ജീവിതത്തിലെ ദുഃഖങ്ങൾ ഓർത്ത് നിങ്ങൾ വിഷമിച്ചതുകൊണ്ട് ഒന്നും മാറാൻ പോകുന്നില്ല. എന്നാൽ ഏത് അവസ്ഥയെയും തരണം ചെയ്യാനുള്ള മനസ്സോടുകൂടി ധൈര്യത്തോടെ മുന്നിട്ടിറങ്ങിയാൽ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകും. പലതവണ വിജയിച്ചവരേക്കാൾ അറിവും അനുഭവവും പലതവണ തോറ്റവർക്കായിരിക്കും. നിങ്ങളുടെ സ്വപ്നം എത്ര ചെറുതാണെങ്കിലും അത് നേടിയെടുക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് സന്തോഷിക്കുന്നു. ഭക്തരെ, ശത്രുവിനെ വിശ്വസിക്കാം. ഉള്ളത് മുഖത്ത് നോക്കി പറയും. എന്നാൽ അടുത്തുകൂടി സ്നേഹം നടിച്ച് നിങ്ങൾ ഒന്ന് മാറുമ്പോൾ മറ്റുള്ളവരോട് കുറ്റം പറയുന്നവരെ സൂക്ഷിച്ചില്ലെങ്കിൽ നിങ്ങൾ തോറ്റുപോകും. നിങ്ങളുടെ ജീവിതം മറ്റുള്ളവരുടെ ജീവിതവുമായി താരതമ്യം ചെയ്യരുത്. സൂര്യനും ചന്ദ്രനും തമ്മിൽ താരതമ്യം ചെയ്യുന്നത് അർത്ഥശൂന്യമാണ്. കാരണം അവർ അവരുടെ സമയമാകുമ്പോൾ തിളങ്ങുന്നു. ഭക്തരെ, തളരാത്ത പ്രത്യാശകൾക്ക് മുന്നിൽ തകരാത്ത പ്രതിബന്ധങ്ങളില്ല. പ്രതിസന്ധികളും പരാജയങ്ങളും നിങ്ങളുടെ ആത്മവീര്യത്തെ തകർക്കുമ്പോൾ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ ഉറച്ച പ്രത്യാശ നമ്മളിലുണ്ടാകണം. സ്നേഹമായാലും സൗഹൃദമായാലും ബഹുമാനമായാലും ആത്മാർത്ഥത ഇല്ലെങ്കിൽ എല്ലാത്തിനും ഒരു പേരേയുള്ളൂ, അഭിനയം. അകാരണമായി നിങ്ങളിൽ നിന്നും അകന്നു പോയവരെല്ലാം തന്നെ നിങ്ങളിൽ നിന്ന് എന്തോ പ്രതീക്ഷിച്ച് കിട്ടാതെ പോയവരാണ്. യഥാർത്ഥ സ്നേഹം ഉള്ളവർ എപ്പോഴും കൂടെയുണ്ടാകും, നിങ്ങളുടെ എല്ലാ കുറവുകളും അംഗീകരിച്ചുകൊണ്ട് തന്നെ. ജീവിത പ്രതിസന്ധികളിൽ നിങ്ങൾ തളരുമ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ഉപദേശങ്ങളല്ല, നിങ്ങളെ കാണാനുള്ള കണ്ണുകളും കേൾക്കാനുള്ള കാതുകളും മനസ്സിലാക്കാനുള്ള ഹൃദയവുമാണ്. ഉപദേശിക്കാൻ എല്ലാവർക്കും എളുപ്പമാണ്, എന്നാൽ മറ്റുള്ളവരെ മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്.
എല്ലാ ഭക്തരും സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.